This one ആ നമ്മുടെ വാറ്റിട്ടാ, നമ്മുടെ വെള്ളത്തിന്റെ കളറാണ് വാറ്റ്. നമ്മുടെ നാട്ടിലെല്ലാവരും ഒളിഞ്ഞിരുന്നുള്ള കളികളാ, പുറത്തേക്ക് വന്നിട്ടുള്ള കളികളൊന്നും ഇല്ല അല്ലേ? അയ്യോ ചെക്കന്മാരെ തുമ്മുമ്പോ നമ്മുടെ നെഞ്ചടിക്കണേട്ടാ. കലാഭാഷ ഇല്ലാണ്ടവർ നമ്മുടെ നാട്ടിലത്തെ കൊടക്കോട്ടത്തിൽ കള്ളെന്നൊക്കെ പറഞ്ഞ പോലെ കലാഭാഷനുള്ളിൽ കള്ള്, പൈസ, കച്ചവടം, എല്ലാ സംഭവവും കലാഭാഷനുള്ളില്ലാട്ടാ. ഇവിടെ നമ്മുടെ കൂടെ ഈ ചേട്ടന്മാരുള്ള കാരണം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റണ്ട. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഏരിയയിലേക്ക് വന്ന് ഷൂട്ട് ചെയ്യാനൊന്നും പ്രാക്ടിക്കലി ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾ ചിരിച്ചും കളിച്ചൊക്കെ നടക്കണു, പക്ഷെ ചിന്തിക്കാൻ പോലും പറ്റില്ല അത്. നിങ്ങൾ വരുമ്പോ ഒരു ലോക്കൽ ഗൈഡിനെ ആരെങ്കിലും എടുത്തിട്ട് വേണം ഈ മാർക്കറ്റിലേക്ക് വരണമെങ്കിൽ. Beer very strong.
Yeah, very strong one. Yeah, that's
This one ആ നമ്മുടെ വാറ്റിട്ടാ, നമ്മുടെ വെള്ളത്തിന്റെ കളറാണ് വാറ്റ്.
Without without without
കൂമ്പ് വാടി, കൂമ്പ് കൂമ്പ് ഓക്കെ. നോക്കിയാ നമ്മൾ ക്യാമറ ഉള്ളപ്പോ ഓണാക്കുമ്പോ അടിക്കാറില്ല,
ഇല്ല തന്നെ.
കേറിയിട്ടില്ല സാധനം. ഒന്നും ചില രൈമോള് അങ്ങോട്ട് ഒരു ഒരു ചെറിയൊരു പിടുത്തം പിടിച്ചേ പിടിക്കണ്ട.
ഒരു വങ്ങല് വങ്ങല് ജോയുണ്ടല്ലേ?
വെരി ഹാർഡാ. ഓ അല്ല, ഇറങ്ങി പോണത് അറിയണ്ടാ ഇതിൻ്റെ ഉള്ളൊരു. ഓ
ശരിക്കും പറഞ്ഞാൽ ഇവർക്കും പബ്ബും അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് അവരുടെ ഒരു പബ്ബിന്റെ മോഡലല്ല മോഡലാ അത്.
അതെ, ഏത് നാട്ടിൽ പോയാലും പബ്ബുണ്ട്. നമ്മുടെ നാട്ടിൽ മാത്രം പബ്ബില്ല അല്ലേ? നമ്മുടെ നാട്ടിലെല്ലാവരും ഒളിഞ്ഞിരുന്നുള്ള കളികളാ, പുറത്തേക്ക് വന്നിട്ടുള്ള കളികളൊന്നും ഇല്ല അല്ലേ? ഇതിനുള്ളിൽ നിൽക്കാൻ പറ്റില്ല, ഇത് വേറെ ഡേഞ്ചറസിന്റെ കപ്പനായിട്ട് വരൂട്ടാ.
ആ, ഇവിടെ കയറി കഴിഞ്ഞാൽ ചിലപ്പോ നമ്മൾ തന്നെ പൂസായി പോകും.
അതെ അതെ, പോവാ പോവാ.